ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ചർച്ചകൾ എന്തൊക്കെയായിരുന്നു എന്ന് കൂടി അറിയണ്ടേ? പ്രധാന പദ്ധതികൾ എന്തൊക്കെയാണ്, അത് നമുക്കൊന്ന് പരിശോധിക്കാം. മൂന്ന് വേദികളാണ് ഉണ്ടായിരുന്നത്. പ്രധാന വേദി കൂടാതെ മറ്റു വേദികൾ കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ വിശദാംശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ മൂന്ന് വേദികളിലായി സമാന്തരമായി മൂന്ന് സെഷനുകളാണ് ഒരേ സമയം നടന്നത്. ശബരിമല വികസനത്തിലെ പ്രധാന വിഷയങ്ങളെ കേന്ദ്രീകരിച്ചിട്ടായിരുന്നു ഓരോ സെഷനും. ആദ്യത്തെ സെഷൻ ശബരിമല മാസ്റ്റർ പ്ലാൻ ആയിരുന്നു. അടിസ്ഥാന സൗകര്യ വികസനം, പരിസ്ഥിതി സംരക്ഷണം, തീർത്ഥാടകരുടെ ക്ഷേമം തുടങ്ങി ദീർഘകാല പദ്ധതികളെക്കുറിച്ചാണ് ഈ ആദ്യത്തെ സെഷൻ 1-ൽ ചർച്ച നടന്നത്. ആധുനിക സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് ക്ഷേത്രത്തിന്റെ പാരമ്പര്യം നിലനിർത്തുന്ന സുസ്ഥിരമായ കാഴ്ചപ്പാട് രൂപപ്പെടുത്തുകയായിരുന്നു സെഷന്റെ ലക്ഷ്യം. 458 പേരാണ് ഈ ശബരിമല മാസ്റ്റർ പ്ലാൻ ചർച്ചയിൽ പങ്കെടുത്തത്. രണ്ടാമത്തെ സെഷൻ എന്ന് പറയുന്നത് ആത്മീയ സർക്യൂട്ടായിരുന്നു. രണ്ടാമത്തെ സെഷന്റെ വിശദാംശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ മറ്റ് സാംസ്കാരിക, ആത്മീയ, അതുപോലെ തന്നെ കേന്ദ്രങ്ങൾ ശബരിമലയുമായി ഇതെങ്ങനെ കണക്ട് ചെയ്യാം, ബന്ധിപ്പിക്കാം, അതാണ് ചർച്ചയായത്. ടൂറിസം വ്യവസായ മേഖലയിലെ പ്രമുഖ തീർത്ഥാടകരുടെ അനുഭവം മെച്ചപ്പെടുത്താനും പ്രാദേശിക പൈതൃകം പ്രോത്സാഹിപ്പിക്കാനും ചുറ്റുമുള്ള പ്രദേശങ്ങൾക്ക് സാമൂഹിക സാമ്പത്തിക നേട്ടങ്ങൾ നൽകുന്നതിനുള്ള വഴികളുമൊക്കെയാണ് ഇതിൽ അവതരിപ്പിച്ചത്. ഈ രണ്ടാമത്തെ സെഷനിൽ 211 പേരാണ് ചർച്ചയിൽ പങ്കെടുത്തത്. ഇനി നമുക്ക് മൂന്നാമത്തെ സെഷനിലേക്ക് വരാം. മൂന്നാമത്തെ സെഷൻ തിരക്ക് നിയന്ത്രണങ്ങളും സജ്ജീകരണങ്ങളും സംബന്ധിച്ച് ആയിരുന്നു. എല്ലാ വർഷവും ശബരിമല സന്ദർശിക്കുന്ന ലക്ഷക്കണക്കിന് തീർത്ഥാടകരുണ്ട്. അവർക്ക് എങ്ങനെ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കാം എന്നുള്ള ചർച്ചയാണ് ഈ സെഷനിൽ നടന്നത്. 326 പേരാണ് ഈ ചർച്ചയിൽ പങ്കെടുത്തത്. ഇനി ഇതിന്റെയൊക്കെ ചെലവ് അതെങ്ങനെയായിരിക്കും എന്ന് കൂടി അറിയണ്ടേ? 355 കോടി ചെലവിലാണ് പദ്ധതികൾ വരുന്നത്. അതിൽ ഉൾപ്പെടുന്നത് എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ പമ്പ ഹിൽ ടോപ്പ് ഗ്രൗണ്ടിൽ നിന്ന് ഗണപതി കോവിലിലേക്കുള്ള സുരക്ഷാ പാലമാണ്. അതിന് 50 കോടി രൂപയാണ്. അതോടൊപ്പം തന്നെ സന്നിധാനത്ത് മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. സന്നിധാനത്ത് പുതിയ പ്രസാദ മണ്ഡപം, തന്ത്രി മേൽശാന്തി മഠങ്ങൾ ഉൾപ്പെടെയുള്ള തിരുമുറ്റത്തിന്റെ വികസനം, അതുപോലെ പിൽഗ്രിം അമ്യൂണിറ്റി സെന്റർ, ഇതിനൊക്കെയായിട്ട് 9.95 കോടി രൂപയാണ്. നിലയ്ക്കൽ അടിസ്ഥാന താവളത്തിൽ സുരക്ഷാ ഇടനാഴി, റോഡുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന പാലങ്ങൾ, അതിനുവേണ്ടി 180 കോടിയാണ്. അതോടൊപ്പം തന്നെ അന്നദാന മണ്ഡപം അടക്കമുള്ള മറ്റു കാര്യങ്ങൾ, അവിടെയൊക്കെ പുതിയ കാര്യങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. സന്നിധാനത്തെ പ്രധാന കെട്ടിടങ്ങൾക്ക് അഗ്നിരക്ഷാ സംവിധാനം ഒരുക്കലും പ്രധാന ചർച്ചാ വിഷയമായി. അതിന് 5 കോടിയാണ് വകയിരുത്തുക. നിലയ്ക്കൽ അടിസ്ഥാന താവള വികസനത്തിനായി 180 കോടിയുടെ വലിയ പദ്ധതിയും നടപ്പാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ആഗോള അയ്യപ്പ സംഗമത്തിൽ ചർച്ചയായ കാര്യം.